Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. അപ്പോൾ നമ്മുടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാം കഴിഞ്ഞു. അടുത്ത് വരാൻ പോകുന്നത് നമ്മുടെ മെയിൽ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ എക്സാമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ഓരോ ടോപ്പിക്ക്, നമ്മുടെ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഓരോ ടോപ്പിക് എടുത്ത് എന്ത് ചെയ്യും, നമ്മൾ പഠിച്ച് പോകും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ മുമ്പും നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് ഉണ്ട്. പക്ഷേ അത് ഒരു കംപ്ലീറ്റ്നെസ് ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു ക്ലാസ്സും കൂടി എന്ത് ചെയ്യുന്നത്, ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ്നെസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു ബുക്കും പേനയായിട്ടിരിക്കുക. നമ്മളെന്ത് ചെയ്യും, ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ത് ചെയ്യും, ഇവിടെ കിട്ടും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ അബ്കാരി ആക്ട് 1 of 1077 എന്ന് പറയുന്ന നമ്മുടെ ആക്റ്റാണ്. ഓക്കെ, അപ്പോൾ അതിലുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ആ ഒരു മൊഡ്യൂൾ 1-ൽ പറയുന്ന ആ ഒരു ടോപ്പിക്കാണ് അബ്കാരി ആക്ട് 1 of 1077. നമുക്കതിൽ നിന്ന് 4 മാർക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതിലാദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന ആ ഒരു എന്താണ് ഹെഡിങ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജൂറിസ്ഡിക്ഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട അബ്കാരി ആക്ടിൻ്റെ ആദ്യത്തെ ഹെഡിങ് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ച് ഈ ഒരു വീഡിയോയിലൂടെ എന്ത് ചെയ്യാം, തീർക്കാം. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക. 4 മാർക്കാണ്, അതും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചിരിക്കുക. 4 മാർക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അബ്കാരി ആക്ട് ഈ ഒരു അബ്കാരി ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടും. വലിയ പാടുള്ള ടോപ്പിക്കല്ല സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. അപ്പോൾ കേരള സംസ്ഥാനത്ത് അബ്കാരി ചട്ടങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ഒരു സുപ്രധാന നിയമം അറിയാമല്ലോ. അങ്ങനെ വന്ന ഒരു നിയമമാണ് നമ്മുടെ ഒന്നാം അബ്കാരി നിയമം 1077. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്ത് അബ്കാരി ചട്ടങ്ങൾ നടപ്പാക്കുന്നതിനായിട്ട് വന്ന ഒരു നിയമം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1077 ഒന്നാം അബ്കാരി നിയമമാണ്. ഓക്കെ, അബ്കാരി നിയമം പാസ്സാക്കിയതാരാണ്? അത് നമ്മുടെ കൊച്ചി മഹാരാജാവാണ് ഈ ഒരു അബ്കാരി നിയമം പാസ്സാക്കിയത്. അപ്പോൾ ആര് ഈ ഒരു നിയമം പാസ്സാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി മഹാരാജാവാണ് ഈ ഒരു നിയമം പാസ്സാക്കിയത് എന്നുകൂടി ഓർത്ത് വച്ചേക്കാം. ഓക്കെ, അബ്കാരി നിയമം പാസ്സാക്കിയ വർഷം എന്നാണ്? 1902 ഓഗസ്റ്റ് 5. അതായത് കൊല്ലവർഷം 1077 കർക്കിടകം 31. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ അബ്കാരി നിയമം 1077 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അബ്കാരി നിയമം പാസ്സാക്കിയത് 1902 ഓഗസ്റ്റ് 5-നാണ്, കൊല്ലവർഷം 1077. ഓക്കെ, ശ്രദ്ധിച്ചു വച്ചിരിക്കുക, 1902 ഓഗസ്റ്റ് 5-ന് പാസ്സാക്കി, അതായത് കൊല്ലവർഷം 1077. അതുകൊണ്ടാണ് അബ്കാരി ആക്ട് 1 of 1077 എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, അടുത്ത് പറയുന്നുണ്ട്, കൊല്ലവർഷം 1077-ൽ പാസാക്കിയ നിയമമായതിനാൽ ഇതിനെ എന്തെന്ന് പറയുന്നു? അബ്കാരി ആക്ട് 1077 എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഇതൊന്നും വലിയ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, അറിയാമെന്നുള്ള കാര്യങ്ങളാണ്, സിമ്പിൾ കാര്യങ്ങളാണ്, ജസ്റ്റ് വായിച്ചങ്ങ് പോയാൽ മതി. ഓക്കെ, സോറി. അടുത്ത്, ഈ ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എന്നായിരുന്നു? 1967 ജൂലൈ 29-നാണ്. അപ്പോൾ എന്നാണ് ഈ ഒരു ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1967 ജൂലൈ 29-ന് എന്ത് ചെയ്തു? ഈ ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. അപ്പോൾ എന്ന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു? 1967 ജൂലൈ 29-ന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. അബ്കാരി നിയമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? അബ്കാരി നിയമം എന്തിനാണ് അബ്കാരി നിയമം എന്നുള്ള ചോദ്യം നമുക്ക് വരും. എന്തിനാണ് അബ്കാരി നിയമം വന്നത്? മദ്യപാനത്തിൻ്റെ ദൂഷ്യവശങ്ങൾ നിയന്ത്രിക്കുക, മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ഇറക്കുമതി, അതിൻ്റെ കയറ്റുമതി, വിപണനം, നിർമ്മാണം, വിൽപ്പന, കൈവശം വയ്ക്കൽ എന്നിവ സംബന്ധിച്ച് കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള നിയമങ്ങൾ ഏകീകരിക്കുക, അതേപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക? പരിഷ്കരിക്കുക. ഇതാണ് അബ്കാരി നിയമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതും വലിയ കാര്യങ്ങളല്ല. എന്തൊക്കെയായിരുന്നു? മദ്യപാനത്തിൻ്റെ ദൂഷ്യവശങ്ങൾ നിയന്ത്രിക്കുക, മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും ഇറക്കുമതി, കയറ്റുമതി, അതിൻ്റെ വിപണനം, അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ വിൽപ്പന, അതിൻ്റെ കൈവശം വയ്ക്കൽ, ഇതൊക്കെ സംബന്ധിച്ച് കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള നിയമങ്ങൾ എന്ത് ചെയ്യുക? അതെല്ലാം കൂടി ഏകീകരിക്കുക. അതേപോലെ തന്നെ അങ്ങനെയുള്ള നിയമങ്ങൾ എന്ത് ചെയ്യുക? അതിനെ പരിഷ്കരിക്കുക. ഇതാണ് അബ്കാരി നിയമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ഈ നിയമം ബാധകമാകുന്നത് നമുക്കറിയാം, കേരള സംസ്ഥാനം മുഴുവൻ എന്ത് ചെയ്യുന്നു? ഈ ഒരു നിയമം ബാധകം ആകുന്നു. ഓക്കെ, അപ്പോൾ ഈ നിയമം ബാധകമാകുന്ന എവിടെയാണ്? കേരള സംസ്ഥാനം മുഴുവൻ ഈ ഒരു നിയമം ബാധകമാണ്. അബ്കാരി നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സെക്ഷനുകൾ എത്ര സെക്ഷനുകളുണ്ട് അബ്കാരി നിയമത്തിൽ? 72 സെക്ഷനുകളാണ് അബ്കാരി നിയമത്തിൽ ഉള്ളത്. അപ്പോൾ എത്ര സെക്ഷനുകളുണ്ട് അബ്കാരി നിയമത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 72 വകുപ്പുകൾ എവിടെയുണ്ട്? അബ്കാരി നിയമത്തിൽ ഉണ്ട്. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആ ഒരു മൊഡ്യൂളിൽ പറഞ്ഞിട്ടുള്ള ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ അത് ഇനി നമുക്ക് അടുത്ത് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് പഠിക്കേണ്ടതാണ് ഓരോ സെക്ഷനുകളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, ആ സെക്ഷൻസ് പഠിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഈ ഒരു ടോപ്പിക് എന്ത് ചെയ്യും? അതങ്ങ് അവസാനിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നോക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ജസ്റ്റ് ഈ ഒരു ഓരോ നിങ്ങൾ ഏതൊരു യൂട്യൂബ് കാണുമ്പോഴും ആ ക്ലാസ് കാണുന്ന ആ ഒരു സമയത്ത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ എന്ത് ചെയ്യും? നിങ്ങൾക്ക് മാക്സിമം പോയിന്റുകൾ കിട്ടും.
ഇൻ കേസ് ശ്രദ്ധിച്ചിരുന്നില്ല എങ്കിൽ പോലും നിങ്ങളൊരു ബുക്കും പേനായിട്ടിരിക്കുക, നിങ്ങൾക്ക് കേൾക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി പഠിക്കേണ്ട ആവശ്യമില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് മാത്രം ആ ബുക്കിൽ നിന്ന് നിങ്ങൾ നോക്കി എടുത്താലും മതി. ഓക്കെ, അപ്പോൾ തുടങ്ങാം. <coughs> ജൂറിസ്ഡിക്ഷൻ, സോറി, അബ്കാരി ഉദ്യോഗസ്ഥൻ നൽകുന്ന റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ മജിസ്ട്രേറ്റിനുള്ള അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പാണ് വകുപ്പ് 50. അപ്പോൾ ഒരു അബ്കാരി ഉദ്യോഗസ്ഥൻ ഒരു റിപ്പോർട്ട് നൽകുന്നു. ആ ഒരു റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുവാനുള്ള മജിസ്ട്രേറ്റിൻ്റെ അധികാര പരിധിയെക്കുറിച്ച് പറയുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് അല്ലെങ്കിൽ സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സെക്ഷനാണ്? സെക്ഷൻ 50. ഏത് സെക്ഷൻ? സെക്ഷൻ 50. ഓക്കെ, അപ്പോൾ അബ്കാരി ഉദ്യോഗസ്ഥൻ നൽകുന്ന റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുവാൻ മജിസ്ട്രേറ്റിനുള്ള അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് സെക്ഷൻ 50. ഓക്കെ, ഇതൊന്ന് നോട്ട് ചെയ്ത് വച്ച് ചെയ്യുക. ഓക്കെ, അടുത്ത് സെക്ഷൻ 50 പറയുന്നത് എന്താണ്? Report of abkari officer gives jurisdiction to a competent magistrate. നമ്മളിപ്പോൾ പറഞ്ഞ അതേ കാര്യമാണ് ഇവിടെ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അബ്കാരി നമ്മുടെ ഈ ഒരു സെക്ഷൻ 50 പ്രകാരം എന്താണ്? കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അന്വേഷണം എന്ത് ചെയ്യണടാ? കാലതാമസം കൂടാതെ പൂർത്തിയാക്കണം. അപ്പോൾ സെക്ഷൻ 50 പ്രകാരം പറയുന്നത് എന്താണ്? ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണമുണ്ടായാൽ ആ ഒരു അന്വേഷണം എന്ത് ചെയ്യണം? വലിച്ചു നീട്ടിക്കൊണ്ട് പോകാതെ, അതായത് കാലതാമസം കൂടാതെ എന്ത് ചെയ്യണം? അത് പൂർത്തിയാക്കണം. കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയായ ഉടൻ തന്നെ അബ്കാരി ഉദ്യോഗസ്ഥൻ ആ റിപ്പോർട്ട് അത് പരിഗണിക്കാൻ അധികാരികതയുള്ള ഒരു മജിസ്ട്രേറ്റിന് സമർപ്പിക്കണം. ഇവിടെ പറയുന്നത് എന്താണ്? ഒരു കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയായ ഉടൻ തന്നെ എന്ത് ചെയ്യണം? ഈ ഒരു അബ്കാരി ഉദ്യോഗസ്ഥൻ ആ ഒരു റിപ്പോർട്ട് അധികാരമുള്ള മജിസ്ട്രേറ്റ് എന്ത് ചെയ്യണം? സമർപ്പിക്കണം. അടുത്ത് പറയുന്നത് എന്താണ്? ഇത് പ്രകാരമുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ, ഈ ഒരു CrPC നോക്കണ്ട, ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യണം? ഒരു പോലീസ് റിപ്പോർട്ടിന്മേലാണ് മജിസ്ട്രേറ്റിന് സമർപ്പിക്കേണ്ടത്. നമ്മളെ CrPC ഒക്കെ മാറി ഇപ്പോൾ BNS വന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള റിപ്പോർട്ട് എന്ത് ചെയ്യണം? ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്, അതായത് ഒരു പോലീസ് റിപ്പോർട്ടിന്മേലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ മജിസ്ട്രേറ്റിന് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെക്ഷൻ 50 പറയുന്നത്. സെക്ഷൻ 50 നമ്മൾ എന്ത് പറഞ്ഞു? അബ്കാരി ഉദ്യോഗസ്ഥൻ നൽകുന്ന റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുവാൻ മജിസ്ട്രേറ്റിനുള്ള അധികാര പരിധിയെക്കുറിച്ച് പറയുന്ന നമ്മുടെ സെക്ഷനാണ് സെക്ഷൻ 50. ഇത്രയേ ഉള്ളൂ കാര്യം, ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അടുത്ത സെക്ഷനാണ് സെക്ഷൻ 50A. എന്താണ് സെക്ഷൻ 50 ക്ലോസ് A പറയുന്നത്? Procedure to be adopted on receipt of report.
റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ മജിസ്ട്രേറ്റ് കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്ന സെക്ഷൻ. അപ്പോൾ സെക്ഷൻ 50 ക്ലോസ് എ പറയുന്നത് എന്താണ്? Procedure to be adopted on receipt of report. ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ, നമ്മുടെ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് കൊടുത്തു, ആ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ നമ്മുടെ മജിസ്ട്രേറ്റ് കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 50 ക്ലോസ് എ. നമ്മൾ 50 പറഞ്ഞു, നമ്മുടെ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിൻ്റെ അധികാര പരിധി. ഇപ്പോൾ 50 ക്ലോസ് എ പറയുന്നത് എന്താണ്? റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ, അതായത് ഞാനാണ് മജിസ്ട്രേറ്റ് ആണെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ ഞാൻ കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 50 ക്ലോസ് എ. മനസ്സിലായെന്ന് കരുതുന്നു. പ്രസ്തുത കേസ് കൈകാര്യം ചെയ്യുന്ന മജിസ്ട്രേറ്റ് അബ്കാരി ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച റിപ്പോർട്ട് പരിശോധിച്ചതിനു ശേഷം ആ കേസ് സെക്ഷൻസ് കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതാണ് എങ്കിൽ കേസ് സെക്ഷൻ കോടതിയിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പ്രസ്തുത കേസ് കൈകാര്യം ചെയ്യുന്ന മജിസ്ട്രേറ്റ് എന്ത് ചെയ്യണം? അബ്കാരി ഉദ്യോഗസ്ഥൻ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ ഒരു റിപ്പോർട്ടിനെ എന്ത് ചെയ്യണം? ആ ഒരു മജിസ്ട്രേറ്റ് പരിശോധിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ആ കേസ് സെക്ഷൻസ് കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതാണ് എങ്കിൽ എങ്ങോട്ട് കൊടുക്കണം? ആ കേസ് സെക്ഷൻ കോടതിയിലേക്ക് സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. സെക്ഷൻ 50 ക്ലോസ് എ ആണ് പറഞ്ഞത്. ഒന്നുകൂടി പറയാം. ഇതൊന്നുകൂടി പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും അങ്ങോട്ട് കയറി അങ്ങ് പിടിക്കും. അങ്ങനെയുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, സോറി, സെക്ഷൻ 50 ക്ലോസ് എ പറയുന്നത് എന്താണ്? റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ മജിസ്ട്രേറ്റ് കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്ന വകുപ്പ് സെക്ഷൻ 50 ക്ലോസ് എ. അതിൽ പറയുന്നത് എന്തായിരുന്നു? പ്രസ്തുത കേസ് കൈകാര്യം ചെയ്യുന്ന മജിസ്ട്രേറ്റ് അബ്കാരി ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച റിപ്പോർട്ട് പരിശോധിച്ചതിനു ശേഷം ആ കേസ് സെക്ഷൻസ് കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതാണ് എങ്കിൽ കേസ് എന്ത് ചെയ്യണം? സെക്ഷൻസ് കോടതിയിലേക്ക് സമർപ്പിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സെക്ഷൻ 50 ക്ലോസ് എ എന്ന് പറയുന്നത്. സിമ്പിളാണ്. ഓക്കെ, അടുത്ത് പഠിക്കേണ്ടത് സെക്ഷൻ 51. അപ്പോൾ എന്തായിരിക്കും സെക്ഷൻ 51 പറയുന്നത്? Power of Abkari inspector to cause attendance of witness before magistrate. മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ അബ്കാരി ഇൻസ്പെക്ടർക്കുള്ള അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത് വകുപ്പ്? അതാണ് നമ്മുടെ സെക്ഷൻ 51. അപ്പോൾ സെക്ഷൻ 51 പറയുന്നത് power of Abkari inspector to cause attendance of witness before magistrate. അപ്പോൾ എന്താണ് പറയുന്നത്? മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ അബ്കാരി ഇൻസ്പെക്ടർക്കുള്ള അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് അതേത് വകുപ്പ്? സെക്ഷൻ 51. ഓർത്ത് വച്ചേക്കണം. അതിലടുത്ത് പറയുന്നത് എന്താണ്? ഒരു അബ്കാരി ഇൻസ്പെക്ടർ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാവുന്നതാണ്. അപ്പോൾ ഒരു അബ്കാരി ഇൻസ്പെക്ടർ കസ്റ്റഡിയിലെടുത്ത ഒരു വ്യക്തിയെ എന്ത് ചെയ്യണം? മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാവുന്നതാണ്. മജിസ്ട്രേറ്റിന് കേസിന്മേൽ വിചാരണ നടത്താനും പ്രതിക്ക് ജാമ്യം അനുവദിക്കാനും എന്തുണ്ട്? അധികാരമുണ്ട്. അത് നമുക്കറിയാമെന്നുള്ള കാര്യമാണല്ലോ. ഓക്കെ, അപ്പോൾ സെക്ഷൻ 51 പറയുന്നത് എന്താണ്? ഒരു അബ്കാരി ഇൻസ്പെക്ടർ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ ആരുടെ മുന്നിൽ ഹാജരാക്കണം? അത് ആസ് യൂഷ്വലുള്ള ഒരു പ്രൊസീജിയറാണ്. ആരുടെ മുന്നിൽ ഹാജരാക്കണം? ആ ഒരു വ്യക്തിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. എന്നിട്ട് ആര് തീരുമാനിക്കും? നമ്മുടെ മജിസ്ട്രേറ്റ് കേസിന്മേൽ വിചാരണ നടത്തും. പ്രതിക്ക് ജാമ്യം അനുവദിക്കാനും ആർക്ക് അധികാരമുണ്ട്? നമ്മുടെ മജിസ്ട്രേറ്റിന് അധികാരമുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ സെക്ഷൻ 51 പറയുന്നത്. ഓക്കെ, സിമ്പിൾ കാര്യമാണ്. ഒന്നും കൂടി പറയാം. സെക്ഷൻ 51 പറയുന്നത് എന്തായിരുന്നടാ? മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ അബ്കാരി ഇൻസ്പെക്ടർക്കുള്ള അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 51. ഒരു അബ്കാരി ഇൻസ്പെക്ടർ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതാണ്. അതേപോലെ തന്നെ മജിസ്ട്രേറ്റിന് കേസിന്മേൽ വിചാരണ നടത്താനും പ്രതിക്ക് ജാമ്യം അനുവദിക്കുവാനുമുള്ള അധികാരമുണ്ട് എന്ന് പറയുന്ന വകുപ്പും ഏതാണ്? സെക്ഷൻ 51. ഓക്കെ, ഇത്രയേ ഉള്ളൂ സെക്ഷൻ 51 പറയുന്നത്. അടുത്ത് പഠിക്കേണ്ടത് സെക്ഷൻ 52ആണ്. ഓക്കെ, സെക്ഷൻ 52 പറയുന്നത് എന്താണ്? Accused not to be detained in custody for a longer period than 24 hours without special authority. 24 hours കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. സെക്ഷൻ 52 പ്രകാരം എന്താണ് പറയുന്നത്? കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതി ഇല്ലാതെ 24 മണിക്കൂറിൽ കൂടുതൽ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ വയ്ക്കുവാൻ പാടില്ല എന്ന് പറയുന്ന വകുപ്പാണ് സെക്ഷൻ 52. മനസ്സിലായല്ലോ? സിമ്പിളാണ്, വലിയ പാടുള്ള കാര്യമേ അല്ല. സെക്ഷൻ 52 പറയുന്നത് എന്താണ്? ഒരു കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതിയില്ലാതെ ഒരു വ്യക്തിയെ, നിങ്ങൾ സിവിൽ എക്സൈസ് ഓഫീസർ ആവുമ്പോൾ നിങ്ങളൊരു വ്യക്തിയെ എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു. അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക നമ്മുടെ കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതിയില്ലാതെ 24 മണിക്കൂറിൽ കൂടുതൽ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ വയ്ക്കുവാൻ പാടില്ല എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 52. മനസ്സിലായല്ലോ? ഒന്നുകൂടി പറയുവാണ്, സെക്ഷൻ 52 പ്രകാരം കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതിയില്ലാതെ 24 മണിക്കൂറിൽ കൂടുതൽ ഒരു വ്യക്തിയെ എവിടെ വയ്ക്കാൻ പാടില്ല?
കസ്റ്റഡിയിൽ വയ്ക്കുവാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ട സെക്ഷനാണ് സെക്ഷൻ 53B. Section 53B പറയുന്നത് എന്താണ്? 53 ക്ലോസ് ബി ആണ്. ഇങ്ങനെ തന്നെ പറഞ്ഞ് പഠിച്ചു പോകുന്നതായിരിക്കും നിങ്ങൾക്കും നല്ലത്, നിങ്ങളുടെ ഇനിയും വരുന്ന പരീക്ഷകൾക്കും നല്ലത്. Section 53 clause B, jurisdiction of courts on articles seized. അപ്പോൾ എന്തായിരിക്കും ഇത്? സെക്ഷൻ 53B പിടിച്ചെടുത്ത വസ്തുക്കളിന്മേലുള്ള കോടതിയുടെ അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്. അപ്പോൾ എന്താണ് 53B എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ലോസ് ബി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അബ്കാരി നിയമപ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കളിന്മേലുള്ള കോടതിയുടെ അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 53 ക്ലോസ് ബി. ഓക്കെ, ഓർത്തു വച്ചേക്കുക. സെക്ഷൻ 53 ക്ലോസ് ബി എന്ന് പറയുമ്പോൾ എന്താണ്? അബ്കാരി നിയമപ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കളിന്മേലുള്ള, പിടിച്ചെടുത്ത വസ്തുക്കൾ, അത് 53 ക്ലോസ് ബി ഓർത്തു വച്ചേക്കുക. പിടിച്ചെടുത്ത വസ്തുക്കളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സെക്ഷൻ 53 ക്ലോസ് ബി. ഓക്കെ, അപ്പോൾ സെക്ഷൻ 53 ക്ലോസ് ബി പറയുന്നത് എന്താണ്? അബ്കാരി നിയമപ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കളിന്മേലുള്ള കോടതിയുടെ അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 53B. Okay, അപ്പോൾ അതിൽ പറയുന്നത് അബ്കാരി നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച ഏത് വാഹനവും കസ്റ്റഡിയിലെടുക്കാവുന്നതോ തടഞ്ഞ് വയ്ക്കാവുന്നതോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അബ്കാരി നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച ഏത് വാഹനവും എന്ത് ചെയ്യാം? കസ്റ്റഡി എടുക്കാം, അതേപോലെ തന്നെ തടഞ്ഞും വയ്ക്കാം എന്നാണ് ഈ ഒരു വകുപ്പിൽ പറയുന്നത്. അപ്പോൾ സെക്ഷൻ 53 ക്ലോസ് ബി ആണ് പറയുന്നത്. സെക്ഷൻ 53 ക്ലോസ് ബി രണ്ടാമത്തെ പോയിന്റ് എന്താണ് പറഞ്ഞത്? അബ്കാരി നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച ഏത് വാഹനവും എന്ത് ചെയ്യാം? കസ്റ്റഡി എടുക്കാനോ തടഞ്ഞു വയ്ക്കാവുന്നതോ ആണ് എന്നാണ് സെക്ഷൻ 53 ക്ലോസ് ബി പറയുന്നത്. അടുത്തു പറയുന്നത്, ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത വാഹനത്തിൻ്റെ മാർക്കറ്റ് വിലയിൽ നിശ്ചയിച്ചിട്ടുള്ള പണം എന്ത് ചെയ്യണം? ബോണ്ടായി കെട്ടിവെച്ചുകൊണ്ട് താൽക്കാലികമായി എന്ത് ചെയ്യാം? വിട്ടയക്കാവുന്നതാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങളുടെ ആ ഒരു വാഹനത്തിൻ്റെ ഇപ്പോഴെങ്ങനെയാണോ മാർക്കറ്റ് വില ഉള്ളത് ആ ഒരു വിലയിൽ നിശ്ചയിച്ചിട്ടുള്ള പണം ബോണ്ടായി കെട്ടിവെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ആ ഒരു വാഹനത്തെ താൽക്കാലികമായി വിട്ടയക്കാം എന്നാണ് പറയുന്നത്. ഉദാഹരണം, നിങ്ങളൊരു സ്പ്ലെൻഡർ പിടിച്ചെടുത്തു. സ്പ്ലെൻഡറിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള ഉടായ്പ കാണിച്ച് എന്ത് ചെയ്തു? സ്പ്ലെൻഡർ പിടിച്ചെടുത്തു. ആ സ്പ്ലെൻഡറിൽ എന്താണ്? ആ സ്പ്ലെൻഡറിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില, ആ ഒരു മാർക്കറ്റ് വിലയുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ആ സ്പ്ലെൻഡറിൻ്റെ മാർക്കറ്റ് വിലയെന്ന് നോക്കിയിട്ട് ആ ഒരു വില ബോണ്ടായിട്ട് കെട്ടിവെച്ചാൽ എന്ത് ചെയ്യാം, ആ ഒരു വാഹനം താൽക്കാലികമായി വിട്ടയക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ വലിയ വണ്ടികളാണെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ആൾക്കാർ കെട്ടിവെക്കുമോ? അതുകൊണ്ടാണ് പല നമ്മുടെ സ്ഥലങ്ങളിലും ഇങ്ങനെ വണ്ടികൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ കെട്ടി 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 കിടക്കുന്നത്. മനസ്സിലായല്ലോ ഈ ഒരു കാര്യം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ സെക്ഷൻ 53B ആണ് പറഞ്ഞത്. എന്തായിരുന്നു? അബ്കാരി നിയമപ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കളിന്മേലുള്ള കോടതിയുടെ അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 53 ക്ലോസ് ബി. അബ്കാരി നിയമപ്രകാരം കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച ഏത് വാഹനവും കസ്റ്റഡിയിലെടുക്കാവുന്നതോ തടഞ്ഞു വയ്ക്കാവുന്നതോ ആണ് എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ അങ്ങനെ കസ്റ്റഡിയിലെടുത്ത വാഹനത്തിൻ്റെ മാർക്കറ്റ് വിലയിൽ നിശ്ചയിച്ചിട്ടുള്ള പണം എന്ത് ചെയ്യണം, ബോണ്ടായി കെട്ടിവെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ആ ഒരു വാഹനത്തെ താൽക്കാലികമായി വിട്ടയക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സെക്ഷൻ 53 ക്ലോസ് ബിയിൽ നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മൊഡ്യൂൾ 1-ലെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു സമയം കൊണ്ട് എന്ത് ചെയ്തത്, നമ്മൾ വായിച്ച് പഠിച്ച് തീർത്തത്. ഒന്നുകൂടി പെട്ടെന്ന് പറഞ്ഞു പോകാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, കമൻ്റ് ഒന്ന് നീക്കി കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പറ്റുവാണെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ഹൈപ്പും കൂടി ചെയ്ത് പോവുക. അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് Civil Excise Officer Special Topics അബ്കാരി ആക്ട് 1077 ആണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം നമ്മൾ മൊഡ്യൂൾ 1-ൽ നമ്മുടെ അബ്കാരി ആക്ടിൽ നമുക്ക് 4 മാർക്കിനാണ് ചോദിക്കുന്നത്. മൊഡ്യൂൾ 1-ലെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കിയത്. അപ്പോൾ നമ്മുടെ അബ്കാരി ചട്ടങ്ങൾ കേരളത്തിൽ വന്ന കാര്യം പറഞ്ഞു. അബ്കാരി നിയമം പാസാക്കിയത് നമ്മുടെ കൊച്ചി മഹാരാജാവാണെന്ന് പറഞ്ഞു. അബ്കാരി നിയമം പാസാക്കിയ വർഷം 1902 ഓഗസ്റ്റ് 5-നാണ്. കൊല്ലവർഷം 1077. ഈ 1077 വന്നതുകൊണ്ടാണ് അബ്കാരി ആക്ട് 1077 എന്ന് പറയുന്നത്. ഈ ആക്ട്, അതായത് അബ്കാരി ആക്ട്, രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 1967 ജൂലൈ 29-നാണ്. നമ്മുടെ ഈ ഒരു നിയമം കേരള സംസ്ഥാനം മുഴുവൻ ബാധകമാണ്. അബ്കാരി നിയമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യമൊക്കെ നമുക്കറിയാം. അബ്കാരി നിയമത്തിൽ പ്രതിപാദിക്കുന്ന സെക്ഷനുകൾ എത്രയാണ്? 72 സെക്ഷനുകളാണ്. അതിൽ സെക്ഷൻ 50 പറഞ്ഞു. എന്തായിരുന്നു? സർക്കാർ ഉദ്യോഗസ്ഥൻ നൽകുന്ന റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുവാനുള്ള മജിസ്ട്രേറ്റിൻ്റെ അധികാര പരിധിയെക്കുറിച്ചാണ് സെക്ഷൻ 50 പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് സെക്ഷൻ 50 ക്ലോസ് എ ആണ്. സെക്ഷൻ 50 ക്ലോസ് എ പറയുന്നത് എന്താണ്? റിപ്പോർട്ട് ലഭിച്ചാലുടൻ തന്നെ മജിസ്ട്രേറ്റ് കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 50 ക്ലോസ് എ.
അടുത്ത് പറഞ്ഞത് സെക്ഷൻ 51. എന്തായിരുന്നു? മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷികളെ ഹാജരാക്കാൻ അബ്കാരി ഇൻസ്പെക്ടർക്കുള്ള അധികാര പരിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 51. അത് കഴിഞ്ഞ് പറഞ്ഞത് സെക്ഷൻ 52. എന്തായിരുന്നു? കേസ് പരിഗണിക്കുന്ന മജിസ്ട്രേറ്റിൻ്റെ പ്രത്യേക അനുമതിയില്ലാതെ 24 മണിക്കൂറിൽ കൂടുതൽ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ വയ്ക്കുവാൻ പാടില്ല എന്ന് പറയുന്നത് സെക്ഷൻ 52. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? സെക്ഷൻ 53 ക്ലോസ് ബി നമ്മൾ ലാസ്റ്റ് പറഞ്ഞതാണ്. എന്തായിരുന്നു? അബ്കാരി നിയമപ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കളിന്മേലുള്ള കോടതിയുടെ അധികാര പരിധി, അതാണ് നമ്മുടെ 53 ക്ലോസ് ബി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചെറിയ ഒരു കാര്യമാണ് നമ്മളിന്ന് പഠിച്ചത്. ഓക്കെ, മാക്സിമം എന്ത് ചെയ്യുക, ഇതൊക്കെ ഈ ഒരു ലെവലിൽ, ഈ ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ ഇറങ്ങുന്ന ലെവലിൽ എന്ത് ചെയ്യാം, പഠിച്ചങ്ങ് പോവാം. ഓക്കെ, നമ്മുടെ എക്സാം അറിയാമല്ലോ, ഉടനെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം പഠിക്കുക, പെട്ടെന്ന് ജോലി കയറി പോകാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഈ ഒരു ക്ലാസ് എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു ക്ലാസ്സിൽ ഉടനെ കാണാം. ഓക്കെ.